കുട്ട ഔഷധക്കഞ്ഞി റെഡി. നെയ്യിൽ ഉള്ളി വതക്കിയത്. കർക്കിടക കഞ്ഞി റെഡിയായി വന്നിട്ടുണ്ട്. ദശപുഷ്പവും എട്ട് തരം മില്ലറ്റുകളും ചേർത്തിട്ടാണ് നമ്മളിവിടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ പോണത്. ഇതാണ് മുക്കുറ്റി. മുക്കുറ്റി നമുക്ക് പറിച്ചു. ഇതാണ് മുക്കുറ്റി. ഇതിങ്ങനെ പനമാതിരി ഉണ്ടാവും. ഇതിൻ്റെ വേരോടുകൂടി ഉപയോഗിക്കുക, കഴുകി വൃത്തിയാക്കിയിട്ട്. ഇതിലിതാ മഞ്ഞ പൂക്കളും ഉണ്ടാവും. കീഴാർനെല്ലി മഞ്ഞപ്പിത്തത്തിനും ലിവറിനൊക്കെ നന്നാകാൻ നല്ലതാണ്. ഇതിൻ്റെ അടിയിൽ ചെറിയ കായകളുണ്ടാവും. ഇതാ ചെറിയ ചെറിയ കായകളുണ്ടാവും. ഇതാണ് മുയൽ ചെവിയൻ. മുയൽ ചെവിയൻ്റെ പൂവ് ഇതാണ്, ചെടി ഇതാണ്. ഇതാ ഇത് പറിക്കാം. ഇതവിടെ വെച്ച് കേട്ടോ. ഇതാ ഇതാണ് തൊട്ടാവാടി. തൊട്ട് കഴിഞ്ഞാൽ വാടും. ഇതാ ഇതാ കണ്ടില്ലേ വാടുന്നത്, എല്ലാം വാടി കണ്ടില്ലേ. അപ്പം നമ്മൾ പച്ചമരുന്ന് ചെടികളൊക്കെ വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടാവുന്നതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഇതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലിൻ്റെ അടിയിൽ ഇതേമാതിരി ചെറിയ ചെറിയ കായകളുണ്ടാവും. രണ്ട് മൂന്ന് തരമുണ്ട്. മേലെ പച്ചയും അടിയിൽ ചെറിയ ലൈറ്റ് ഒരു വെള്ള പൂശിയ മാതിരി ചിലതിലുണ്ടാവും, ചില ഇതിലൊന്നും ഇല്ല. അങ്ങനെയാണ് മൂത്തലയില ഈ വെള്ള പൂശിയത് ഉണ്ടാവുള്ളൂ, ഇതിലുണ്ടായില്ല. അങ്ങനെ രണ്ട് മൂന്ന് കളറുണ്ട്. ആ കളറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് അതിൽ ഉപയോഗിക്കുക. ഇത് മഞ്ഞപ്പിത്തത്തിന്, ലിവർ ശുദ്ധിയാകുന്നതിനൊക്കെ നല്ല സാധനമാണ് കീഴാർനെല്ലി. ഇതാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിൽപ്പെട്ട ചെടിയാണ്. ഇതിനിത് മഞ്ഞപ്പൂവുണ്ടാവും. ദോഷ രോഗങ്ങൾ, വാദം, പിത്തം ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. ഒരു ഒരാൾ ഒരാഴ്ച വരെ അഞ്ച് ചെടി വെച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം, അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. ഇതിന് രക്തത്തിനെ കട്ടിയാക്കുന്ന ഒരു പവറും കൂടി ഇതിനുണ്ട്. പിന്നെ ശ്വാസകോശ ക്യാൻസറിന് ഇതും അഞ്ച് കുരുമുളകും കൂടി ഒറ്റമൂലിയായിട്ടൊക്കെ അഞ്ച് ദിവസം ഏഴ് ദിവസമൊക്കെ ചിലവർ കഴിക്കാറുണ്ട്. ചില വൈദ്യന്മാർ പറഞ്ഞിട്ട് കഴിക്കാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ് ഈ ചെടി. ഇതൊക്കെ വൈദ്യന്മാരുടെ നിർദ്ദേശപ്രകാരം തന്നെ കഴിക്കാനും ഉപയോഗിക്കാനും പറ്റുള്ളൂ. ഇതിന് ഓരോ സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്താ പറഞ്ഞാൽ രക്തം കട്ടിയാകുന്ന ഇതുള്ളത് കൊണ്ട് ഹാർട്ട് ബ്ലോക്ക് അങ്ങനെ ഉള്ളവർക്കൊന്നും ഇത് സൂക്ഷിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഡോക്ടറുടെ നിർദ്ദേശം വേണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഈ ദശപുഷ്പങ്ങളിൽ പെട്ട ഈ മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. കുറച്ച് നമ്മൾ കഴിക്കണോണ്ടെന്ന് ഒരു ദോഷവുമില്ല. ഇതാണ് വള്ളി ഉഴിഞ്ഞ. അതിൽ ഇതേമാതിരിയുള്ള കായകളുണ്ടാവും. ഇത് നീളത്തിൽ വള്ളിമാതിരി ഇങ്ങനെ പിടിച്ച് വളരുന്ന ചെടിയാണ്. ഇതുള്ള നീളത്തിൽ ഇങ്ങനെ വളർന്ന് പിടിച്ച് ഇങ്ങനെ വരും. ആ ചെടിയാണ് വള്ളി ഉഴിഞ്ഞ. ഇതാ ഇങ്ങനെ നീളത്തിൽ കിടക്കും. ഇതാ അതിലൊരു ചെടിനെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതാ ഇത് നാഡീ നരമ്പ് ബലത്തിന് ഏറ്റവും നല്ല സാധനമാണ്, നാഡീ നരമ്പ് ബലത്തിന്. ഇതാണ് തൊട്ടാവാടി. തൊട്ട് കഴിഞ്ഞാൽ വാടും. അപ്പം നമ്മളെ തൊട്ടാലും നമ്മളൊന്നും വാടാൻ പറ്റില്ല. നമ്മളെ പലവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം നമ്മ വാടും. വാടിക്കഴിഞ്ഞാൽ ഈ ചെടിനെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇത് മെല്ലെ പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും ഉഷാറായി വരും. അപ്പം നമ്മളും അതേമാതിരി ഇങ്ങനെ ഉഷാറായി ഉഷാറായി നിൽക്കണം. അപ്പോഴാണ് നമ്മൾക്ക് നല്ല ഉഷാറപ്പോഴും കിട്ടുക. ആരെങ്കിലും തൊട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മൾ വാടിയിരിക്കാൻ പറ്റില്ല. തൊട്ടാ വാടുക, അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഉഷാറായി നിൽക്കണം. ഇതാ ഈ കായൊക്കെ ഞങ്ങളിങ്ങനെ പറിച്ച് തിന്നും ചെറുതായിരിക്കുമ്പോൾ. ഇതൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നും. ഇത് പൈൽസിനും അങ്ങനെ പലതിനും പല അസുഖങ്ങൾക്കും നല്ലതാണ് ഈ തൊട്ടാവാടി. ഇതാണ് മുയൽ ചെവിയൻ. ഇതിൽ പൂ വന്നു കഴിഞ്ഞാൽ ദശപുഷ്പമാണ് ഇതും. ഇതാ പൂ വന്നു കഴിഞ്ഞാൽ ഈ കളറിൽ പൂ വരും. പിന്നെ ഇതിങ്ങനെ പാറിപ്പോകും ഈ പൂവ്. ഇതിൽ ചെറിയ ചെടി ഇതങ്ങനെ ഇരിക്കും മുയൽ ചെവിയൻ്റെ. ഇത് വലിയ ചെടികൾ. ഇതിൻ്റെ സമൂലമാണ് ഉപയോഗിക്കുക. സമൂലം പറഞ്ഞാൽ വേര് എല്ലാത്തിൻ്റെയും അങ്ങനെയാണ്, വേരടക്കമാണ് ഉപയോഗിക്കുക കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ട്. തൊണ്ടവേദന, പനി, തലവേദന അങ്ങനെയുള്ളതിനൊക്കെ ഇത് ഒറ്റമൂലിയായി ഉപയോഗിക്കുന്ന ചെടിയാണ് മുയൽ ചെവിയൻ. വളരെ ഔഷധ ഗുണമുള്ള ചെടിയാണ് മുയൽ ചെവിയനും. മൈഗ്രെയിൻ പ്രശ്നമുള്ള തലവേദനയുള്ളവർക്കൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യുന്ന ചെടിയാണ് മുയൽ ചെവിയന്. തവിഴാമ, തവിഴാമയിൽ ഇതേമാതിരി നിലത്ത് പറ്റി കിട വളർന്നു വരുന്ന ചെടിയാണ്. ഇതേമാതിരി പൂവുണ്ടാവും. സംസ്കൃതത്തിൽ പുനർജനി എന്നാ പറയുക. അത് പറഞ്ഞാൽ നശിച്ച കോശങ്ങൾ പുനർജീവിപ്പിക്കാൻ, വീണ്ടും ജീവിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അനാവശ്യമായി ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ദുഷിച്ച നീരുകളെ കളയും. ആ നീരാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നീരിനെ കളയാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. ഒരുപാട് കഴിവുള്ള ഔഷധമുള്ള ചെടിയാണ് ഈ തകിഴാമ. അടിയിലിങ്ങനെ വെള്ള കളറായിരിക്കും, ചെറിയൊരു വെള്ള കളറിൽ, പച്ചയിൽ ചെറിയ വെള്ള കളറ്. ഇതിൻ്റെ ഇലകൾ മാത്രം പറിച്ച് തോരൻ വെച്ച് കഴിക്കുക. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല, എന്നാലും കഴിക്കുക. പിന്താകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. തോരൻ വെച്ച് കഴിക്കുക, കറി വെ പരിപ്പിട്ട് കറി വെച്ച് കഴിക്കുക, അങ്ങനെ പല ഇതും ചെയ്തത് കഴിക്കുക. ഇതിൻ്റെ വേര് വേരെടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ, ഇത് ചുക്ക് പിന്നെ കച്ചോലം, ഇത് മൂന്നും കൂടി തുല്യ അളവിലെടുത്ത്, ഇതിൻ്റെ വേരും കച്ചോലവും ചുക്കും തുല്യ അളവിലെടുത്തിട്ട് ഉണങ്ങിയ വേര് എല്ലാം ഉണങ്ങിയത് എടുത്ത് കഷായം വെച്ചിട്ട് മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ അതിന് ഒരു ലിറ്റർ വരെ വറ്റിച്ച് പതിനഞ്ച് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ കുടിക്കുകയാണെങ്കിൽ ഈ വാതസംബന്ധമായ പല അസുഖങ്ങളും മാറും. അതിന് കഴിവുള്ളതാണ് ഇതിൻ്റെ വേര്. നിലംപരണ്ട നിലത്ത് പറ്റിപ്പിടിച്ച് കിടക്കും. ഇത് പറ്റിപ്പിടിച്ച് വളരും. ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന് കസക്കി കഴിഞ്ഞാൽ.
ഇതിനൊരു വയലറ്റ് കളറിലൊരു പൂവുണ്ട്, അത് നമ്മൾ പറിക്കുമ്പോൾ കണ്ടതാണ്. ലിവർ ശുദ്ധീകരിക്കുന്നതിനും തൈറോയിഡ് സംബന്ധമായ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഒറ്റമൂലിയായിട്ട് വൈദ്യന്മാർ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ നിലംപരണ്ട. ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ്. കറുകപ്പുല്ല്, ഇത് മൂത്തത് ഇതേമാതിരി ഉണ്ടാവും. ഇത് ഇല. ഈ കറുകപ്പുല്ല് നാഡീ നരമ്പ് ബലത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതേമാതിരി ഇത് ബലികർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കും ഈ പുല്ല്. മലശോധനയില്ലാത്തവർക്ക് മലശോധനയ്ക്ക് നല്ലതാണ് ഇതിൻ്റെ നീരുകൾ. ഇതിൻ്റെ എല്ലാം നീരാണ് ഉപയോഗിക്കുക, അല്ലാണ്ട് ഇങ്ങനെ ആരും ഉപയോഗിക്കില്ല. എല്ലാത്തിൻ്റെയും നീര് തന്നെയാണ് ഉപയോഗിക്കുക, അല്ലാണ്ട് ഇതിങ്ങനെ തിന്നാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നാഡീ നരമ്പ് ബലത്തിനും മലശോധനയ്ക്കും എല്ലാം നല്ല സാധനമാണ് ഈ കറുക. ചെറുള, ഇതിലൊരു പൂവുണ്ട്. തമിഴ്നാട്ടിൽ പൊങ്കലിന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അമ്പലങ്ങളിലൊക്കെ ആ പൊങ്കൽ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ചെടിയാണ്. അപ്പോഴാണ് ഇത് നന്നായി പൂക്കുക. ചെറുള പറയും. മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും, ഇപ്പോൾ മൂത്രം ഒഴിക്കാൻ ഇങ്ങനെ തടസ്സം വന്ന് നിൽക്കുക, മൂത്രസംബന്ധമായ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു ഒറ്റമൂലിയാണ് ഇതിനെ ഉണക്കി പൊടിച്ചിട്ടുള്ള, ഉണക്കി വെട്ടി ഉണക്കിയിട്ടുള്ള പൊടി വെള്ളം വെച്ച് കുടിക്കുന്നത്. അതേമാതിരി ബ്ലീഡിങ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒറ്റമൂലിയാണ് ഈ ചെറുള. പൂവാങ്കുറുന്തൽ, ഇതതിൻ്റെ പൂവ് ഇങ്ങനെ ഇരിക്കും. ഇതും കൊണ്ടാണ് പണ്ട് ഇതിൻ ഈ സാധനത്തിനും കൊണ്ടാണ് പണ്ട് ഇതിൻ്റെ ചാറൊക്കെ എടുത്തിട്ടാണ് കൺമഷി ഉണ്ടാക്കുക. പനി, മലമ്പനി, രക്തം ശുദ്ധിയാക്കൽ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഈ പൂവാങ്കുറുന്തൽ. ഇതാണ് ആട്ടുകൊട്ടുപ്പാല. ഇതാ ഇതിലിങ്ങനെ ഒരു ചെറിയ കായൊക്കെ ഉണ്ടാവും. ഇതിനെ മുറിച്ചു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ പാലുണ്ടാവും. കൊടകൻ, മുത്തള് എന്നൊക്കെ പറയുന്ന സാധനമാണ് ഇത്. ബുദ്ധിവികാസത്തിനും അതേമാതിരി വയറ് പുണ്ണ്, കുടൽ ശുദ്ധീകരിക്കുന്നതിന്, ഗ്യാസ് ട്രബിളിന് എല്ലാത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഇത്. ചീരയായി കറി വെക്കുക, തോരൻ വെച്ച് കഴിക്കുക, അതേമാതിരി ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ മറ്റ് പ ദോശ ഇഡ്ഡലിയൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആ വെള്ളത്തിൽ ഇത് ചേർക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ കഴിക്കുക. ഒരുപാട് ഗുണമുള്ള സാധനമാണ് ഈ കൊടകൻ. തലച്ചോറിന് നല്ലതാണ്. ആ തലച്ചോറിൻ്റെ ആകൃതിയിലാണ് ഇതുള്ളത്. അടിയിൽ ഇങ്ങനെ ഇതാണ് കളറതിൻ്റെ. ഇങ്ങനെ നരമ്പുകളുമാതിരി വരകളൊക്കെ ഉണ്ടാവും. തലച്ചോറിൻ്റെ നരമ്പുമാതിരി, തലച്ചോറിലുള്ള നരമ്പിൻ്റെ മാതിരി ഇങ്ങനെ വരകളൊക്കെ ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ആകൃതി. ഇത് കുടൽപ്പുണ്ണിന് നല്ലതാണ്. കുടലിലൊക്കെ ചിലർക്ക് വ്രണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. നാക്കുപുണ്ണ്, കുടൽപ്പുണ്ണ് വരുന്നതിനൊക്കെ നല്ല സാധനമാണ് ഇത്. കൊടകൻ നമ്മ ഇവിടെയൊക്കെ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മ മെയ് ആദ്യമായിട്ട് എടുക്കേണ്ടത് വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണ് എടുക്കേണ്ടത്, പറിക്കേണ്ടത്. എന്താ പറഞ്ഞാൽ പണ്ടത്തെ കാലം മാതിരിയല്ല ഇപ്പം എല്ലാവരുടെയും ജനവാസമുള്ള സ്ഥലങ്ങളാണ്. മണ്ണിരകളുണ്ടാവും, ഒച്ചുണ്ടാവും, പല കൃമികളുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ തുപ്പലുണ്ടാവും, മൂത്രം ഒഴിച്ചുണ്ടാവും, നായി, അതൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഒഴിഞ്ഞ സ്ഥലത്ത് നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാണ്ട് എല്ലാ സ്ഥലത്തെയും പറിച്ചെടുക്കാൻ പറ്റില്ല. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
അറിയാത്ത ചെടികളൊന്നും പറിക്കാനും പറ്റില്ല, അത് കഴിക്കാനും പറ്റില്ല, ചെയ്യാനും പറ്റില്ല. എന്താ പറഞ്ഞാൽ അറിയാത്ത ചെടിയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ബാധിക്കും, ചിലപ്പോൾ കിഡ്നി വരെ പോകും. അപ്പോൾ അറിയാത്ത ചെടിക്കൊന്നും നമ്മൾ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ചെടിയാണ് നിങ്ങൾക്ക് കിട്ടിയത്, ഒന്നുമില്ലെങ്കിൽ കീഴാർനെല്ലിയാണ് കിട്ടിയത്, നാല് കീഴാർനെല്ലി വെച്ചിട്ട് ചെയ്യുക. എല്ലാ ഈ തകിഴാമയാണ് കിട്ടിയത്, അത് നാലെണ്ണം വെച്ച് ചെയ്യുക. അല്ല രണ്ട് ഐറ്റം കിട്ടിയ രണ്ട് ഐറ്റം, മൂന്ന് ഐറ്റം കിട്ടിയ മൂന്ന് ഐറ്റം വെച്ചിട്ട്. ഇനി ഇതിൽ നിലമ്പന അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ചേരാനുണ്ട്. നമ്മ കിട്ടിയത് വെച്ച് ചെയ്യണം. ഒരു പത്തോ പന്ത്രണ്ട് ഐറ്റം കിട്ടിയത് വെച്ച് ചെയ്യണം. അങ്ങനെ കിട്ടിയ നമുക്ക് നല്ല ഉറപ്പുള്ള ചെടികൾ മാത്രം കിട്ടിയത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏഴ് ദിവസം വരെ ഇങ്ങനെ ചെയ്യാനും കഴിക്കാനും പറ്റുള്ളൂ. പച്ചില മരുന്നുകൾ കൂടുതൽ ദിവസങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിന് മരുന്നുകളാണിത്, ദോഷങ്ങൾ ചെയ്യും. അപ്പം നമ്മൾ അത്രയും ദിവസങ്ങളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിതിപ്പോൾ ഒരു അഞ്ച് ദിവസത്തെ കഞ്ഞിക്കുള്ള ചെടികളാണ് ഉള്ളത്. പിന്നെ പോരാത്ത നമ്മൾ പറിക്കുകയും ചെയ്യും. ഒരാൾക്ക് ഒരു കീഴാർനെല്ലി, ഒരു മുക്കുറ്റി, ഒരു വള്ളി ഉഴിഞ്ഞ, ഒരു കുറച്ച് നീളത്തിൽ ഇതാ ഇത്ര നീളത്തിൽ ഒരു വള്ളി ഉഴിഞ്ഞ, ഒരു അത്ര കൊടകൻ, ഇതാ ഇത്ര തകിഴാമ, ഇതാ ഇത്ര ഈ കറുകപ്പുല്ല്, അങ്ങനെ കുറച്ച് ഒരാൾക്ക് ഇത്ര ഐറ്റമേ വേണ്ടുള്ളൂ. ഇപ്പം അഞ്ചാളുണ്ടെങ്കിൽ ഇതേമാതിരി അഞ്ച് അഞ്ച് പിടി വെച്ചിട്ട് നമ്മൾ അതിനടിച്ച് ജ്യൂസ് അടിക്കുക. മിക്സിയിൽ നന്നായി മുറിച്ചിട്ട് ജ്യൂസ് അടിച്ച ശേഷം ചാറെടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. ആ ചാറിലാണ് ഈ അരിയിട്ട് വേവിക്കുക. അപ്പോൾ ഇത് കഞ്ഞി വെച്ച് കഴിച്ചാലുള്ള ഗുണം എന്താണ് പറഞ്ഞാൽ, ഈ ചെടികളിലൊക്കെ ഓരോരോ ഔഷധ മൂല്യങ്ങളുണ്ട്. ഈ സാധനം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ കുറവുകളുണ്ടെങ്കിൽ അത് നികത്താൻ ഈ ചെടികളിനെ കൊണ്ട് കഴിയും. അതിനാണ് കർക്കിടക മാസത്തിൽ പണ്ടുള്ള ആളുകൾ വെറുതെ ഇരിക്കും. ഇങ്ങനെ വെറുതെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. കർക്കിടകം കഴിഞ്ഞ് പിന്നെ കന്നിമാസമൊക്കെ ആകുമ്പോൾ അവർക്ക് പിന്നെയും ജോലികൾ തുടങ്ങി, കൃഷിപ്പണികളും ജോലികളൊക്കെ തുടങ്ങി. അപ്പോൾ അവർ വീണ്ടും ആരോഗ്യപരമായിട്ട് മുന്നോട്ട് വരും. പണ്ടത്തെ നമ്മൾ അഞ്ചാൾക്കുള്ള കഞ്ഞിക്ക് എടുത്ത ചെടികളാണിത്. എല്ലതും മുമ്മൂന്നെണ്ണം, അഞ്ചെണ്ണം, രണ്ടെണ്ണം സാധനം കിട്ടിയതിനനുസരിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ശരിക്കുട്ടാ, മരുന്ന് ചെടിയൊക്കെ പൊടി പൊടിയായി മുറുക്കി. നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അതിനെ ജ്യൂസ് അടിച്ച് അരിച്ചെടുക്കണം. മുറുക്കി മുറുക്കി പൊടി പൊടിയായി മുറുക്കി. ആ ആ ആ തൊട്ടാവടിയൊക്കെ ഞാനാ മുറിക്കണം. അന്ന് ശുചിക്കുട്ടുണ്ട് മുറിക്കില്ല. തൊട്ടാവാടി മുറിച്ച് അവൻ്റെ കയ്യിൽ മുള്ളു കുത്തും. ഒന്നും കൂടി കഴുകി ഇനി ഇതിൽ വാരിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം. അങ്ങനെ പിടിക്കും, വാരി നോക്കി. ആ കുറച്ച് കുറച്ച് ആ ഉള്ളിക്ക് അമർത്തി. ആ മതി മതി, അത്ര മതി. രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കാം. വെള്ളം ഒഴിക്കാം നമുക്ക്, എന്നാലേ അടി ജ്യൂസ് അടിക്കാൻ കിട്ടുള്ളൂ.
മരുന്ന് ചെടി ജ്യൂസ് അടിച്ചത് അരിച്ചെടുക്ക് സിജു. ആ മെല്ലെ അരിച്ചെടുക്ക്. മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിച്ച് അരിച്ചെടുക്കുന്നതാണ്. ഇനി ഒരിക്കൽ കൂടി മിക്സിയിലിട്ട് അടിച്ച ശേഷം വെള്ളം ഒഴിച്ച് അടിച്ച ശേഷം ഒന്നും കൂടി അരിച്ചെടുക്കും. ഒന്നോ രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്യാം. ഇതിൽ പിണ്ടികൾ മാത്രമായിപ്പോ ഇതാ കണ്ടില്ലേ. മില്ലറ്റ് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിൽ ചേർക്കേണ്ടതാ. മൂന്ന് മണിക്കൂർ കുതിർത്തിയ മില്ലറ്റ് നമുക്കിതിലിടാം. ഇത് നമ്മ ഒരു തുണ്ട് ചുക്കും അര സ്പൂണ് ജീരകവും മിക്സിയിലിട്ട് പൊടിച്ചാണ്. ആ പൊടി നമ്മൾ ഇതിൽ ചേർക്കുക കുറച്ച്. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറ് മൂടി വെച്ച ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് വിസിൽ വന്ന ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മളൊരു ആറ് വിസിൽ വന്ന ശേഷം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കഞ്ഞികളൊക്കെ എന്തുകൊണ്ട് വെക്കാൻ പറഞ്ഞാൽ നവധാന്യങ്ങളിട്ട് കഞ്ഞി വെക്കാം, പച്ചരി ഇട്ട് കഞ്ഞി വെക്കാം, അതൊരു നവരേരി ഇട്ട് വെക്കാം. നമ്മളിവിടെ മില്ലറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും ഒരു തരം മില്ലറ്റ് ഇട്ട് ഉപയോഗിച്ച് കഞ്ഞി വെക്കാം, അഞ്ചാറ് തരം മില്ലറ്റ് ഇട്ട് ഉപയോഗിക്കുക. നമ്മളിവിടെ മിക്സഡ് മില്ലറ്റ് ഇട്ടിട്ടാണ് വെക്കുന്നത്. അത് പറഞ്ഞാൽ കോട മില്ലറ്റ്, കുതിരവാലി, വരാഗ്, ചാമ, തിന, പനിവരക്, കൊറോളി, സ്വർഗം, കമ്പ്, ബ്ലാക്ക് റൈസ്, റെഡ് റൈസ്, ഈ രണ്ട് റൈസും എട്ട് തരം മില്ലറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞി കുടിച്ചു പറഞ്ഞാൽ നമ്മുടെ സൂക്കേടുകളൊക്കെ മാറി ഒക്കെ നല്ല ലെവലിലായിട്ട് വരുന്നെന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ചില പോഷക മൂല്യങ്ങൾ കുറവുണ്ടാവും. അത് ഈ കഞ്ഞികൾ കൊണ്ട് ഈ കുറച്ച് ദിവസം കഴിക്കുന്നതുകൊണ്ട് അത് കുറച്ച് നികത്തി കിട്ടും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ ഒരുപാട് അങ്ങാടി മരുന്നുകൾ ചേർത്തിട്ടൊക്കെ കഞ്ഞി വെക്കും. അപ്പോഴതിന് ചില രോഗങ്ങളൊക്കെ മാറും. അതൊരു വൈദ്യന്മാരുടെ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന മാതിരിയൊക്കെ ചെയ്യാ ചെയ്യുമ്പോഴാണ് അതുണ്ടാകുക. ഇത് പറഞ്ഞാൽ നമ്മളൊരു സാധാരണ ഈ ഇങ്ങനത്തെ കഞ്ഞികൾ കുടിക്കുമ്പോൾ നമുക്കിപ്പോൾ പച്ചല ചെടികളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ദശപുഷ്പങ്ങളൊക്കെ, ഇതിലൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറവുകൾ നമുക്ക് ശരീരത്തിലേക്ക് പരിഹരിച്ച് കിട്ടും. അതാണ് ഇതുകൊണ്ടുള്ള ഗുണം. കർക്കിടക മാസത്തിൽ എന്താ പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ ശരീരം അളമിച്ചുകൊണ്ടിരിക്കുക പറയും. അളമിക്കുക പറഞ്ഞാൽ നമ്മ പണിക്കാർ എന്നും പണി ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് അപ്പോൾ ഒരു ക്ഷീണവും ഉണ്ടായില്ല. പണി ചെയ്യാണ്ട് ഒരു ദിവസം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മേലും കൈ വേദനിക്കും. പിന്നെ രണ്ടു ദിവസം പണി ചെയ്ത് കഴിഞ്ഞാൽ ആ മേലും കൈ വേദനയൊക്കെ മാറും. അത് പറഞ്ഞാൽ ശരീരം ലൂസാകുക, അളമിക്കുക എന്നാണ് അതിനിവിടെ പറയുക. ശരീരം ലൂസാകും, മുറുക്കം പോയി ലൂസാകും.
അപ്പം ഈ കർക്കിടക മാസത്തിൽ പൊതുവെ അങ്ങനെ ഒരു കണ്ടീഷനാണ്. അപ്പം നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും അത് നന്നായി ഫലിക്കും, നല്ല ഗുണം കിട്ടും. അതിനാണ് ഈ കർക്കിടകത്തിൽ പണ്ടുള്ളവർ ഈ കഞ്ഞി കുടിക്കണത്. പിന്നെ കർക്കിടകത്തിൽ പൊതുവെ ഒരു ഒഴിഞ്ഞ സമയമായിരിക്കും, കൃഷിക്കാരും പണ്ടുള്ള കാലങ്ങളിലൊക്കെ ഒഴിഞ്ഞ സമയങ്ങളായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ കുടിച്ച് അവർ ആരോഗ്യവാന്മാരായി നല്ല അടുത്ത കൃഷിക്കും വിളവെടുപ്പ് ആകുമ്പോഴേക്കും നല്ല ആരോഗ്യം കിട്ടുന്ന ലെവലിലേക്കായിട്ടാണ് അവരിയ്ക്കുക. പിന്നെ ഈ കർക്കിടകത്തിന് മുമ്പൊക്കെ അവർ നന്നായി പണിയെടുത്തിട്ടുണ്ടാവും പാടത്തൊക്കെ, ഇതിനുള്ള ക്ഷീണങ്ങളും ഉണ്ടാവും. അതെല്ലാം കൂടി തീർക്കാനാണ് അവരന്ന് ഈ കഞ്ഞികളൊക്കെ കുടിക്കുന്നത്. ഇങ്ങനെ പലതും ചെറുപയറിട്ടുള്ള പയറ്റ് കഞ്ഞി പറയും, പിന്നെ പല ഇലകൾ, പിന്നെ ചില മരത്തിൻ്റെ തൊലികൾ, ഇടിഞ്ഞൽ പറഞ്ഞ മരത്തിൻ്റെ തൊലികൾ, ഇതൊക്കെ വെട്ടിയിട്ടൊക്കെ അന്ന് കഞ്ഞി വെച്ച് കുടിക്കും. അങ്ങനെ പല രീതിയിൽ. പിന്നെ അത് കഴിഞ്ഞ് കോഴി കുടിക്കുക പറയും. പച്ചമരുന്നുകളൊക്കെ ഇട്ടിട്ട് കുറേ അങ്ങാടി മരുന്നുകൾ ഇട്ടിട്ട് കോഴിനെ ഇത് മരുന്നിട്ട് വെച്ച് വേവിച്ച് കുടിക്കുക. അങ്ങനെയൊക്കെയാണ് പണ്ട് ആരോഗ്യം നിലനിർത്തുന്നത്. അപ്പോൾ ഇത് ഒരുപാട് നല്ല ഗുണമാണ്. ഇനിയിപ്പം നമ്മുടെ ഈ മില്ലറ്റുകൾ ഈ കഞ്ഞിയില്ലെങ്കിലും എല്ലാ സമയത്തും കുടിക്കുന്നത്, ഒരു ദിവസം ഒരു നേരമെങ്കിലും കുടിക്കുന്നത് പല രോഗങ്ങളുടെയും സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം കുടിച്ചോ രണ്ട് ദിവസം ഒരാഴ്ച കൊണ്ടല്ല, സ്ഥിരമായിട്ട് നമ്മൾ കുറച്ചു കാലം ഉപയോഗിക്കണമെങ്കിൽ ഷുഗർ, കൊളസ്ട്രോള്, ഹൃദ്രോഗം, അങ്ങനെയുള്ള പല അസുഖങ്ങളും വരാതിരിക്കാനുള്ള തടസ്സം ഇതുണ്ടാക്കിയെടുക്കും. അതേമാതിരി നമുക്ക് പല കുറവുകളും നികത്തിയെടുക്കാൻ കഴിയും. ഒരുപാട് അയേൺ അടങ്ങിയിട്ടുള്ളതാണ് ഈ മില്ലറ്റുകളിൽ. എട്ടരട്ടിയും പതിനഞ്ചിരട്ടി വരെ, ചിലതിൽ പതിനഞ്ചിരട്ടി വരെ അയേൺ ഉണ്ട്. ആ ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ മില്ലറ്റിനെ കൊണ്ട് കഴിയും. നമ്മുടെ കയ്യിൽ എല്ലാതരം മില്ലറ്റും ഉണ്ട്. എട്ട് തരം മില്ലറ്റും രണ്ട് തരം അരിയും, ബ്ലാക്ക് റൈസ്, റെഡ് റൈസ്, പിന്നെ ചുക്ക് കുരുമുളകൊക്കെ ഉണ്ട്. ഇതൊക്കെ പോസ്റ്റിൽ മുഖാന്തരം ഇന്ന് പാർസൽ അയക്കേണ്ട സാധനങ്ങളാണ്. അപ്പം ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി എല്ലാം ബാഗിലാക്കുകയാണ്, ചാക്കിൽ. പോസ്റ്റ് ഓഫീസ് മുഖാന്തരമാണ് എല്ലാം അയച്ചു വിടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ പോസ്റ്റ് ഓഫീസിലൂടെ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇത് ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി തുറക്കാം. ഇതാ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായാൽ മതി. ഉപ്പിട് ഉപ്പിട്. ഉപ്പ് ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എല്ലാം ഇനി മധുരമാണ് ആവശ്യമെങ്കിൽ ശർക്കരപ്പൊടി ചേർക്കാം. അല്ല ഇനി താളിക്കണം എന്നുള്ളവർക്ക് നെയ്യ് ചേർത്ത് താളിക്കുക. എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. ഇതൊന്നും ചെയ്യാണ്ടും കഴിക്കാം, താളിക്കാണ്ടൊക്കെ. കുട്ടാ താളിക്കുക, നെയ്യൊഴിക്കുന്ന നെയ്യൊഴിക്കുക, ആ നെയ്യൊഴിക്കുന്നത്, ആ ആ നെയ്യൊഴിക്കുക. ഇവിടെ ഇടിച്ചോ. ആ ആ ആ കുട്ട ഔഷധക്കഞ്ഞി റെഡി.
ഇതാ ഒരു തുളസിൻ്റെ ഇത് വെക്കുന്നുണ്ട്. തുളസി നെയ്യിൽ ഉള്ളി വതക്കിയത്. കർക്കിടക കഞ്ഞി റെഡിയായി വന്നിട്ടുണ്ട്. സിജി മണന്നാക്കാൻ തുടങ്ങി. സിജിക്കുട്ടി മാമാക്കും. സിജിക്കുട്ടാ കഴിച്ചോ? സൂപ്പറായിട്ടുണ്ട് കഞ്ഞി. ആ ഉള്ളി നെയ്യിൽ വറുത്ത സ്മെല്ലൊക്കെ നല്ല നന്നായി കിട്ടിയിട്ടുണ്ട്. ആ പച്ചല മരുന്നുകളുടെ സ്മെല്ലൊന്നും ഇതിലില്ല. ആ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും അതേമാതിരി നമ്മുടെ നെയ്യ് ഉള്ളി വറുത്തതിൻ്റെയും കൂടിയിട്ട് ഒരു പ്രത്യേക സ്മെല്ലും ഒരു പ്രത്യേക ഒരു സൂപ്പ് മാതിരി ഉള്ള ഒരു ടേസ്റ്റാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇലൻ്റെ പറഞ്ഞിട്ടുള്ള ഒരു സ്മെല്ലോ ഒരു അതിൻ്റെ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല കഴിക്കാൻ. കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ജ്യൂസ് ആക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ദശപുഷ്പങ്ങൾ കൊണ്ട് മില്ലറ്റും കൂടി ചേർത്തി ഉണ്ടാക്കിയ കുറേ പച്ചമരുന്ന് ചെടികളും കൂടി ചേർത്തി ഉണ്ടാക്കിയ കഞ്ഞി വളരെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്യണം, കുടുംബക്കാർക്കും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്യണം. കർക്കിടക മാസത്തിൽ എല്ലാവരും ആരോഗ്യം മെച്ചപ്പെടുത്തണം. എല്ലാത്ത സമയത്തും ഇത് കഴിക്കുക. അപ്പോൾ എല്ലാവരും നിറയെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. എല്ലാവരും കർക്കിടകത്തിൽ ആരോഗ്യമായിട്ടിരിക്കട്ടെ.
ഷിജു ബായ്.
സിജുവിൻ്റെ കഴിഞ്ഞു. ഇതാ സിജുവിൻ്റെ പാത്രം കാലി.
ഷിജുവിന് ഇഷ്ടമായി അല്ലേ? കഞ്ഞി ഇഷ്ടമായോ? ഏ ആ കഞ്ഞി ഇഷ്ടമായി, എടുത്തോ.
ഇതിന്ന് എടുത്തോ, ഇന്ന് എടുത്തോ. ആ സിജു എടുത്തോ. ആ അതവിടെ ഇരിക്കട്ടെ. സിജുവിനെ ആ
അവനെ മാമന്റെ പാത്രത്തിക്കിട്ട്.
ആ ശരി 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 ആ ശരി, അവിടെ ഇരിക്കട്ടെ.
ആ.
സിജു എടുക്ക് ഇനി. ആ ആ
രാത്രിക്കുള്ള ഭക്ഷണമാണ് അല്ലേ ഷിജുവിനിന്ന് മരുന്ന് കഞ്ഞി?
പിന്നെ കഞ്ഞി ഒന്നുമില്ലെങ്കിൽ രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ രാത്രി കഴിക്കുക. രാത്രി കഴിക്കണം ഏറ്റവും നല്ലത്. മതി.
ഷിജു എന്ത് കഞ്ഞിയാ കുടിക്കണത് പറയും? ആ മരുന്ന് പറ. ആ ആ കഞ്ഞി ഒന്നും കൂടി പറ.
കഞ്ഞി മരുന്ന് കഞ്ഞി.
മരുന്ന് ആ ആ കഞ്ഞി.
ആ.